ലക്ഷക്കണക്കിന് തവണ കണ്ടാലും തീരാത്ത വിസ്മയം. അതെ, പേര് പോലെ തന്നെയാണ് lakshadweep. കരയും കടലും ഒത്തുചേർന്ന മനസ്സിനെ മയക്കുന്ന അതിമനോഹരി പവിഴപ്പുറ്റുകളുടെ വർണ്ണക്കാഴ്ച. പെട്ടെന്നൊരു ദിവസം സമയം കണ്ടെത്തി ലക്ഷദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തിയതല്ല പ്രധാനമന്ത്രി narendra modi. അതിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്, തയ്യാറെടുപ്പുകളുണ്ട്. ഇന്ത്യൻ സൈന്യത്തെ പുറത്താക്കിയ മാലിദ്വീപിനും ചൈനയ്ക്കും അതേ നാണയത്തിൽ ഇന്ത്യ നൽകിയ ചെകിട്ടത്തടി അതെന്തായിരുന്നു? മാലിദ്വീപിലെത്തുന്ന വിനോദസഞ്ചാരികളെ പുറത്താക്കുക, മാലിദ്വീപിന്റെ സാമ്പത്തിക കീശ കീറുക. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് സംഭവിച്ചു. വാലുമടക്കി മാലിദ്വീപ് ഇന്ത്യയുടെ നിലയ്ക്ക് നിന്നു. അതിനെന്താണ് കാരണം? അവിടെയാണ് ഇന്ത്യയുടെ രാജകുമാരി ലക്ഷദ്വീപിന്റെ എൻട്രി. മാലദ്വീപിന്റെ തളർച്ചയിൽ lakshadweep കുതിച്ചു തുടങ്ങി. അതെ, ഇനി മാലിദ്വീപിലേക്ക് എന്തിനു പോകണം? വാട്ടർ വില്ലകൾ, ആഗോള ഭീമനായ താജ് റിസോർട്ടുകൾ, എയർഫീൽഡ്, സ്കൂബ ഡൈവിംഗ്, സ്നോർക്കലിംഗ്, എന്തിനേറെ പറയുന്നു, യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക വിമാനങ്ങൾക്കും യാത്രാ വിമാനങ്ങൾക്കും ലക്ഷദ്വീപിൽ ഇനി പറന്നിറങ്ങാം. സൈനിക വാണിജ്യ വ്യോമ ഗതാഗതം സാധ്യമാകും. ഇനി കപ്പലിൽ പോകണോ വിമാനത്തിൽ പോകണോ എന്ന് മാത്രം നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇനി കുറച്ച് ചോദ്യങ്ങളുണ്ട്. ലക്ഷദ്വീപിനെ കണ്ട മാലിദ്വീപ് ഭയക്കണോ? ലക്ഷദ്വീപിനെ കോളടിക്കുമോ? വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ലക്ഷദ്വീപിലെത്താനാകുമോ? ലക്ഷദ്വീപിലെത്താൻ എന്തൊക്കെ കടമ്പകൾ കടക്കണം? ലോകത്ത് തന്നെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ മാൽദീവ്സിന്റെ പെരുമയിലേക്ക് ലക്ഷദ്വീപിനെ ഉയർത്താൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടോ? കേന്ദ്ര സർക്കാർ ലക്ഷ്യങ്ങൾ എന്തൊക്കെ? മാലിദ്വീപിന്റെ ബദലാകുമോ lakshadweep? സഞ്ചാരികൾക്ക് സൗകര്യങ്ങൾ കൂടുതൽ എവിടെയാണ്? എന്താണ് മാലിയിൽ ഉള്ളത്? lakshadweep എന്തുകൊണ്ട് ആൾതാമസമില്ലാത്ത ദ്വീപായി? ഇവിടെ മെച്ചപ്പെടേണ്ടത് എന്തൊക്കെ? ലക്ഷദ്വീപിനൊപ്പം കേരളവും വളരുമോ? നോക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. ഇന്ന് രാജ്യത്തെ ലോകത്തും ഒരുപോലെ ചർച്ചയായിരിക്കുന്ന സ്ഥലമാണ് lakshadweep. യഥാർത്ഥത്തിൽ മാലിദ്വീപും ലക്ഷദ്വീപും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. കാരണം മാലിദ്വീപിനേക്കാൾ എത്രയോ മടങ്ങ് പ്രകൃതിയാൽ അനുഗ്രഹീതമായ സ്ഥലമാണ് lakshadweep. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ലക്ഷദ്വീപിന് വേറെ ഭൂമിശാസ്ത്രമാണുള്ളത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ലോകത്തെ കടലിന്റെ ഭംഗി ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്നതും ലക്ഷദ്വീപിലാണ്. അങ്ങനെയുള്ള ലക്ഷദ്വീപിലേക്കാണ് ടൂറിസത്തിന്റെ പുതിയ സാധ്യതകൾ വഴി തുറക്കുന്നത്. ലക്ഷദ്വീപിലുള്ള ഒന്നും തന്നെ മാലിയിലില്ല. അവിടെയുള്ളത് കുറെ ആഡംബര റിസോർട്ടുകളാണ്. ടൂറിസത്തിന് വേണ്ട മൂല്യം അവിടെ ഇതുവരെ കാണാൻ സാധിക്കില്ല. മാത്രമല്ല, ലക്ഷദ്വീപിൽ ഇപ്പോൾ നേരിടുന്ന ഒരു പ്രശ്നം യാത്രാ സൗകര്യത്തിൻ്റെതാണ്. അത് മറികടക്കാൻ ലക്ഷദ്വീപിൽ മികച്ച സൗകര്യമുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു എയർപോർട്ട് നിർമ്മിക്കും. മാത്രമല്ല, യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക വിമാനങ്ങൾക്കും യാത്രാ വിമാനങ്ങൾക്കും പറന്നിറങ്ങാനും പറന്നുയരാനുമുള്ള സൗകര്യം ഈ വിമാനത്താവളത്തിലുണ്ടാകും. സൈനിക വാണിജ്യ വ്യോമ ഗതാഗതം സാധ്യമാകുന്ന വിമാനത്താവളമായിരിക്കും മിനിക്കോയിൽ നിർമ്മിക്കുന്നത്. ദ്വീപുകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ മാലിദ്വീപ് മാതൃകയിൽ സീ പ്ലെയിൻ സർവീസ് നടപ്പാക്കും. താജ് ഉൾപ്പെടെയുള്ള ഹോട്ടൽ ചെയിൻ ഭീമന്മാർ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സീ റിസോർട്ടുകൾ തുടങ്ങാനും പദ്ധതിയിട്ടിട്ടുണ്ട്.
ടൂറിസത്തിലൂടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വരുമാനം നേടാൻ പറ്റുന്ന നാടായി lakshadweep മാറും. ലക്ഷദ്വീപിലുള്ളവർക്കും പുറത്തും ഇത് ശരിക്കും പ്രയോജനകരമാണ്. 36 ദ്വീപുകളുള്ള ലക്ഷദ്വീപിൽ ആകെ 10 ദ്വീപിൽ മാത്രമാണ് ആൾതാമസമുള്ളത്. എന്നാൽ ആൾതാമസമില്ലാത്ത ബാക്കി ദ്വീപുകൾ ശൂന്യമായി കിടക്കുകയാണ്. അവ ഓരോന്നും ഭംഗിയുള്ള ദ്വീപുകളാണ്. ഇന്ന് ലോകമാകെ ചർച്ച ചെയ്യപ്പെടുന്ന ദ്വീപാണ് ബംഗാരം. ബംഗാരം പോലെ മറ്റ് ആൾതാമസമില്ലാത്ത ദ്വീപുകൾ കൂടി മാറ്റിയാൽ ടൂറിസം സാധ്യതകൾ വലിയ തോതിൽ വർദ്ധിക്കും. ഇനി ഇവിടെ മെച്ചപ്പെടേണ്ടത് എന്തൊക്കെയാണ്? ഇന്ന് ലക്ഷദ്വീപിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ഒരു ആശുപത്രിയാണ്. ഇതിനുവേണ്ടി സമരങ്ങളൊക്കെ നടന്നതാണ്. എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു സഹായവും കിട്ടിയിട്ടില്ല. ആ പ്രശ്നം കൂടി പരിഹരിച്ചാൽ ഇവിടുത്തെ ജനങ്ങൾക്കും ടൂറിസ്റ്റുകൾക്കുമൊക്കെ പ്രയോജനപ്രദമാകും. ദ്വീപിലെ ജനങ്ങളുടെ സമ്പാദ്യത്തിന്റെ പകുതിയും കേരളത്തിലെ ഹോസ്പിറ്റലുകളിലാണ് ചിലവഴിക്കുന്നത്. ലക്ഷദ്വീപിലേക്കുള്ള കവാടം എന്ന നിലയിൽ കൊച്ചിക്കും ഏറെ സന്തോഷിക്കാൻ ഇത് വക നൽകുന്നുണ്ട്. ഒപ്പം ലക്ഷദ്വീപിലെത്തുന്ന സഞ്ചാരികൾ ദൈവത്തിന്റെ സ്വന്തം നാട് കാണാൻ കൂടി സമയം ചിലവിട്ടാൽ അത് കേരള ടൂറിസത്തിനും നേട്ടമാകും.